നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട്ടിൽ ഏറെ നാളായി രാഷ്ട്രീയ ഓളം ഉണ്ടാക്കിയെടുക്കാൻ പെടാപ്പാടുപെടുകയാണ് കെ അന്നാമലൈ എന്ന കുപ്പുസ്വാമി അന്നാമലൈ. തൻ്റെ I P S ഉദ്യോഗം വേണ്ട എന്ന് വെച്ച് നരേന്ദ്രമോദി ഭക്തനായി തമിഴ്നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടു കൂടി ഇറങ്ങിയെങ്കിലും ഇന്നേ വരെ ഒരു തെരഞ്ഞെടുപ്പിലും വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് അധികാരം നേടിക്കൊടുക്കുന്നത് പോയിട്ട് ബി ജെ പിയുടെ ഗ്രാഫ് ഒന്ന് ഉയർത്താൻ പോലും അദ്ദേഹത്തിനെ കൊണ്ട് കഴിഞ്ഞില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാടടച്ച് വെടിവെക്കുന്നത് പോലെ വലിയ പോരാട്ടമൊക്കെ നടത്തിയെങ്കിലും കോയമ്പത്തൂരടക്കം എല്ലാ ലോക്സഭാ സീറ്റുകളിലും എട്ട് നില പൊട്ടി B J P. A I A D M കെയുമായി ചേർന്ന് വീണ്ടും ഒരു പുനർചിന്ത രൂപീകരിച്ച് സഖ്യം ഉണ്ടാക്കിയെടുക്കാൻ അന്നാമലൈ തീവ്രമായി ശ്രമിക്കുമ്പോൾ സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ തമിഴിസൈ സൗന്ദരരാജൻ ഉൾപ്പെടെ നിരവധിയായ നേതാക്കൾ, ബി ജെ പിക്ക് അകത്തുള്ള നായനാർ നാഗേന്ദ്രൻ ഉൾപ്പെടെ പൊൻ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ അന്നാമലയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, മോദി മന്ത്രിസഭയിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു പൊൻ രാധാകൃഷ്ണൻ. തമിഴ്നാട്ടിലെ മുപ്പത്തൊമ്പത് ലോക്സഭയിൽ കേവലം ഒരേ ഒരു ലോക്സഭാ സീറ്റ് മാത്രമാണ് ബി ജെ പി തരംഗത്തിനിടയിൽ രണ്ടായിരത്തി പതിനാലിൽ ജയിച്ചെടുത്തത്. അത് കന്യാകുമാരി മണ്ഡലം മാത്രമായിരുന്നു. പൊൻ രാധാകൃഷ്ണനായിരുന്നു അവിടുത്തെ എം പി. എന്നാൽ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും, പ്രത്യേകിച്ചും വസന്തകുമാർ മരിച്ച ഒഴിവിൽ നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹത്തിൻ്റെ മകനാണ് വിജയിച്ചത്. പൊൻ രാധാകൃഷ്ണൻ രണ്ടര ലക്ഷം വോട്ടുകൾക്ക് പരാജിതനാവുകയും ചെയ്തു. പൊൻ രാധാകൃഷ്ണനാണ് ഏറ്റവും ഒടുവിൽ അന്നാമലയുടെ ശ്രമങ്ങളെല്ലാം വിഫലമാകുമെന്നും തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് വളരാൻ യാതൊരു ചാൻസുമില്ല എന്നും വ്യക്തമാക്കി കൊടുത്തത്. നമുക്കറിയാം, കേരളത്തിൽ ബി ജെ പി വളരാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായി വർഗീയ വിഭജനം ഉൾപ്പെടെ നടത്തി എല്ലാ തരത്തിലും വർഗീയ വിഷം വമിപ്പിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിലാണ് പെട്ടെന്ന് തൃശ്ശൂർ എന്ന സീറ്റ് അവർക്ക് അത്ഭുതകരമായി കിട്ടിയത്. അതിൻ്റെ ആവേശം അവർ എല്ലാ തരത്തിലും സോഷ്യൽ മീഡിയയിൽ ആഹ്ലാദപൂർവ്വം നടത്തുകയും ചെയ്തു. എന്നാൽ തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ വർഷങ്ങളായി ശശി തരൂർ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാല് തവണയും തരൂർ വിജയിച്ചപ്പോൾ ബി ജെ പി വലിയ അസ്വസ്ഥതയാണ് കാണിക്കുന്നത്. തരൂരിനെ കുറിച്ച് ഒ രാജഗോപാൽ, അതായത് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് വേണ്ടി വലിയ പോരാട്ടം കാഴ്ചവെച്ച ഒ രാജഗോപാൽ പറഞ്ഞത് അദ്ദേഹം മത്സരിക്കുവോളം കാലം ബി ജെ പിക്ക് ഇനി ജയിക്കാമെന്ന് കരുതുകയേ വേണ്ട എന്നാണ്. അതേ രീതിയിൽ തന്നെയാണ് പൊൻ രാധാകൃഷ്ണൻ ഇപ്പോൾ മറുപടി പറഞ്ഞിരിക്കുന്നത്. അന്നാമലൈ വിചാരിക്കുന്നുണ്ടാകാം ബി ജെ പിയെ ഇപ്പൊ തന്നെ തമിഴ്നാട്ടിൽ കൊണ്ടുവരാമെന്ന്. ഇത് ദ്രാവിഡ മണ്ണാണെന്നും താൻ ജയിക്കാൻ പെട്ട പാട് തനിക്ക് മാത്രമേ അറിയാവൂ എന്നും ഇവിടെ ഒരിക്കലും ആശയത്തിൻ്റെ പേരിൽ തമിഴ്നാട്ടിൽ ബി ജെ പി ജയിപ്പിക്കുകയില്ല എന്നും ഭാഷാ പ്രശ്നം ഉൾപ്പെടെ വരുമ്പോൾ തീർച്ചയായും അന്നാമലൈ കേന്ദ്രത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ ബി ജെ പിക്ക് ഉള്ള വോട്ട് കൂടി നഷ്ടമാകുമെന്നും പൊതുജനം വിഡ്ഢികളല്ല എന്നും അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുമാണ് ഇപ്പോഴിതാ പൊൻ രാധാകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദിയുമായി ഉടക്കിൻ്റെ ഭാഷയിലായിരുന്നു പൊൻ രാധാകൃഷ്ണൻ ഇതുവരെ. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകും എന്ന അഭ്യൂഹങ്ങൾ അതിശക്തമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പൊൻ രാധാകൃഷ്ണനും നായനാർ നാഗേന്ദ്രനുമെല്ലാം പാർട്ടി വിട്ടാൽ പിന്നെ തമിഴ്നാട്ടിൽ തിരിച്ചു വരവ് പോയിട്ട് ഒന്ന് ആളിക്കത്താൻ പോലും ആളുകളില്ലാതെയാവും.